തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ ചർച്ച ഇന്നലെ വീണ്ടും പലയിടങ്ങളിലായിട്ട് നടക്കുകയൊക്കെ ഉണ്ടായി. അത് വലിയ ശ്രദ്ധേയമായി തീരുകയാണ് ആ പരിപാടി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു ആശയമാണ്. അത് പല വിവാദങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തി. കൊച്ചുവേലായുധൻ്റെ നിവേദനം വാങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല, അത് പഞ്ചായത്തിൽ കൊണ്ടുപോയി കാണിക്കാനൊക്കെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതിൽ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി സംതൃപ്തനാണ്, സന്തോഷവാനാണ്. ചില ചെറിയ കൈപ്പിഴ സംഭവിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും കൊച്ചുവേലായുധന് ഒരു വീട് കിട്ടിയല്ലോ, എനിക്ക് സന്തോഷമാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറയുന്നതിൽ പല കാര്യങ്ങളിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സത്യങ്ങളില്ലേ?
ഈ നമ്മുടെ പരാതികളും ആവലാതികളും ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായ താല്പര്യങ്ങൾ വെച്ചുള്ള രാഷ്ട്രീയ എതിരാളിയെ കുറ്റപ്പെടുത്താനാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും. ഇന്നലെ ഒരു സ്ത്രീ, ലീല എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര്, ആ സ്ത്രീയെ സുരേഷ് ഗോപിയുടെ അടുത്ത് കരുവന്നൂർ ബാങ്കിലെ എൻ്റെ ഡെപ്പോസിറ്റ് തിരിച്ച് കിട്ടിയില്ല, ഒരു പരാതിയായിട്ട് ചെല്ലുകയാണ്.
അതെ,
അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, ആ ഡെപ്പോസിറ്റ് കിട്ടണമെങ്കിൽ കരുവന്നൂർ ബാങ്കിൽ കിടക്കുന്ന ഡെപ്പോസിറ്റ് അത് സ്റ്റേറ്റ് ഗവൺമെൻറ് വഴിയേ കൊടുക്കാൻ പറ്റുള്ളൂ, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് വഴിയേ കൊടുക്കാൻ പറ്റുള്ളൂ, അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് പറ.
കറക്റ്റ്.
അപ്പോൾ ഉടനെ ആ സ്ത്രീ പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയോട് പറയാൻ, മുഖ്യമന്ത്രിയുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഉടനെ സുരേഷ് ഗോപി ഇപ്പോൾ കുറേ രാഷ്ട്രീയക്കാരനായിട്ടുണ്ട്. ഉടനെ എടുത്ത് ചോദിച്ചു, നിങ്ങളുടെ നിയോജകമണ്ഡലം തൊട്ടടുത്ത് തന്നെയുള്ളതല്ലേ ബിന്ദു ടീച്ചർ, ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള മന്ത്രി തന്നെയല്ലേ, അവരെ കണ്ടു പറ, മുഖ്യമന്ത്രിയോട് പറയാൻ.
കൗണ്ടർ തുറക്കൂ, പൈസ കൊടുക്കൂ,
ആ കൗണ്ടർ പൈസ കൊടുക്കൂ. ഇത് അപ്പം അവരുടെ പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് എന്നാണെന്നുള്ളത് ആർക്ക് മനസ്സിലായി? ആ സ്ത്രീയുടെ. അപ്പോൾ അത് ജനങ്ങളുടെ മുമ്പിൽ സുരേഷ് ഗോപി അവരെ മോശമായി പെരുമാറി എന്നുള്ള പ്രചരണം അപ്പം തന്നെ തുടങ്ങുകയാണ്, ധിക്കാരം കാണിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ
ചേച്ചി ഇങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായിപ്പോയി എന്നുള്ള ഒറ്റ കുഴപ്പം മാത്രമേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. കാരണം BJPയുടെ രാഷ്ട്രീയ, സുരേന്ദ്രൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പുറകെ ഇയാൾ പോയാൽ, സുരേഷ് ഗോപി പോയാൽ സുരേഷ് ഗോപി എന്ന് തീരുമെന്ന് ചോദിച്ചാൽ മതി. ധിക്കാരത്തിൻ്റെ രാഷ്ട്രീയം അത്. പക്ഷേ ധിക്കാരത്തിൻ്റെ രാഷ്ട്രീയം കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളറിയുന്ന കേസിൽ സുരേഷ് ഗോപി നേരിട്ട് വ്യക്തിപരമായി ഓഫർ ചെയ്തിരിക്കുന്ന ഇന്ന കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 10 രൂപയാണെങ്കിൽ 10 രൂപ, 1 ലക്ഷം രൂപയാണെങ്കിൽ 1 ലക്ഷം രൂപ, പഠിത്തത്തിനാണെങ്കിൽ പഠിത്തത്തിന്, അത് സുരേഷ് ഗോപി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കൊടുത്ത എത്ര പേരുണ്ട്? ഇനി സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ സ്റ്റൈൽ അത് ആർക്കും പിടിച്ചാൽ കിട്ടാത്ത ഒരെണ്ണമാണ്. എന്നൊരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം. കേരളത്തിലെ ഈ 2-3 കക്ഷികൾ മാത്രമുള്ള സംസ്ഥാനത്ത് ഒരു ബന്ധവുമില്ലാതെ ഒരു പാർട്ടിയുടെയും സപ്പോർട്ടില്ലാതെ ജയിച്ചു വരുന്നവർ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ അസംബ്ലിയിലേക്ക് ജയിക്കുന്നവർ. അങ്ങനെ ജയിച്ചു വന്ന ഒരാളായിരുന്നു ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA George Joseph Podippara. കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ സമുദായിക പരിഗണന വെച്ച് മാറ്റിവെച്ചപ്പം ഇയാൾക്ക് മത്സരിക്കാൻ സീറ്റില്ലാതായി. അപ്പം ഇയാൾ MLA ആയിരുന്ന സമയത്ത് ഇയാളുടെ പ്രവർത്തന ശൈലി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അവധി ദിവസങ്ങളിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റുമാനൂർ മാന്നാനത്ത് കോളേജിനടുത്താണ് താമസിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ശനിയോ ഞായറോ ഏതെങ്കിലും ഒരു ദിവസം തൊട്ടടുത്ത കൈപ്പുഴ, നീണ്ടൂര് ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശത്തെ ഏതെങ്കിലും ഒരു 10ഓ 50ഓ പേര് കൂടുന്ന ചായക്കട രാവിലെ ചെല്ലും. അവിടുന്നാണ് പോയി ചായ കുടിക്കുന്നത്. ചായ രണ്ട് ദോശയും കഴിക്കും. അപ്പോൾ ആ നാട്ടിലെ കൃഷിത്തൊഴിലാളി സാധാരണക്കാരാണ്. അവരെല്ലാം ചായക്കട പലരും ചായ കുടിക്കാൻ വരും പണിക്ക് പോകുന്നതിന് മുമ്പായിട്ട്. അവരുമായി ബന്ധപ്പെടാനൊരു അവസരം ആർക്ക് കിട്ടും?
അതെ.
പൊടിപാറയ്ക്ക് കിട്ടും. അപ്പോൾ ഇവരോട് ഇത്ര അടുത്ത് വന്ന് ചായ കുടിച്ച് പരിചയപ്പെട്ട് ബന്ധപ്പെട്ട് പോകുന്ന പൊടിപാറ രാഷ്ട്രീയത്തിന് അതീതമായി അവർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് കോൺഗ്രസിൽ നിന്നും പൊടിപാറ പുറത്തായതല്ല, കോൺഗ്രസിൽ നിന്നും മാറിപ്പോകേണ്ടി വന്നുകൊണ്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അന്ന് തോപ്പിച്ചത് CPM-ന്റെ ഏറ്റവും വലിയ നേതാവിൻ്റെ അടുത്ത പക്ഷ നേതാവുണ്ട് വൈക്കം മിശ്രനെ തോപ്പിച്ചു. LDFന്റെ കൺവീനർ വൈക്കം മിശ്രനാണ് തോപ്പിക്കുന്നത്. സ്വതന്ത്രനായിട്ട് ജയിക്കുകയാണ്. കോൺഗ്രസിനെ തോപ്പിച്ചു. കോൺഗ്രസിൻ്റെ MC Abraham എന്ന് പറഞ്ഞ ആളായിരുന്നു. ഇവരെ തോപ്പിക്കാൻ അയാൾക്ക് കൊടുത്തത് ഈ പബ്ലിക് റിലേഷൻസിൻ്റെ ബന്ധമാണ്. അവിടെ ഉണ്ടാകുന്നൊരു ആത്മബന്ധം. കാര്യം സഹായിച്ച് ഇപ്പം ഇന്നലെ സഹായിച്ച് കൊടുത്താലും കൊടുത്തില്ലേലും തങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപിയായിട്ട് സംസാരിക്കാൻ ഏറ്റവും സാധാരണക്കാരനെ പറ്റുകയാണ്. പിണറായി വിജയൻ്റെ അടുത്ത് പറ്റുമോ? നേരത്തെ എഴുതി കൊടുത്ത് അപ്രൂവൽ മേടിച്ച് ഇന്ന ഇന്ന വിഷയങ്ങളെ ചോദിക്കാവുള്ളൂ.
ഇന്നലെ സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഒരു MP എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. അത് സർക്കാരുകൾക്ക് ചെയ്യേണ്ടത് അവരാണ് ചെയ്യേണ്ടത്, അത് MP മാരല്ല ചെയ്യേണ്ടതെന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
അല്ല, ഇവിടെ നമ്മൾ കാണുന്നത് എന്താ? ഇവിടെ നമ്മൾ കാണുന്ന വേറെ വിഷയം, ഒരു കാര്യം ഇപ്പോൾ ദുബായിൽ ജയിലിൽ കിടക്കുന്ന അല്ലെ ഒമാനിലെ ജയിലിൽ കിടക്കുന്ന ആളെ പറയണം. അപ്പോൾ ഉടനെ വീട്ടുകാരെല്ലാം കൂടെ ഏതെങ്കിലും ഏരിയ സെക്രട്ടറി ആരെങ്കിലും വിളിച്ചുകൊണ്ട് പോയി പിണറായി വിജയനോടൊരു നിവേദനം കൊടുക്കും. പിണറായി വിജയൻ ഇവിടെ നിന്ന് ഒരു കത്തെഴുതും. എങ്ങോട്ടാ? അവിടുത്തെ അംബാസഡർക്ക് എഴുതും, ഇവിടെ മോഡിക്കും എഴുതും, ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ അവിടെയുണ്ട്. ഉടനെ ഒറ്റ കത്ത് മുഖ്യമന്ത്രി കത്തെഴുതി.
ഇപ്പോൾ സാറ്, ഇപ്പോൾ പൊതുവേ ആളുകൾ വിമർശിക്കാനായിട്ടും ആക്ഷേപിക്കാനായിട്ടൊക്കെ പറയുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ, പല രാഷ്ട്രീയക്കാരുടെയും പ്രധാന മുഖമുദ്ര എന്ന് പറയുന്നത് കാപട്യമാണ്. ആ കാപട്യത്തിൻ്റെ ഒരു മുഖമുദ്രയോടുകൂടി സുരേഷ് ഗോപി പെരുമാറുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാനിപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചില ആളുകളുടെയൊക്കെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിട്ട് സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാരെങ്ങനെയാണ് പെരുമാറുക, അങ്ങനെ പെരുമാറാനായിട്ട് സുരേഷ് ഗോപിക്ക് അറിയില്ല, പഠിച്ചിട്ടില്ല. കാരണം ഇത്തരം എന്താണ് സത്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നത് കൊണ്ടാണോ?
അതുകൊണ്ടല്ല സുരേഷ് ഗോപി അത്ര കാപട്യം ഇല്ലാത്ത ആളാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാപട്യം ഉണ്ടതുകൊണ്ടാണല്ലോ ഇലക്ഷൻ്റെ സമയത്ത് കൃത്രിമത്വം ഉണ്ടായത്. ഞാൻ സുരേഷ് ഗോപിയെ ഈ വിഷയത്തിൽ ന്യായീകരിക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. സുരേഷ് ഗോപി കാപട്യം ഇല്ലാത്ത ആളാണ് BJP ചേരുകയില്ലായിരുന്നു. കാപട്യം ഉള്ള ആളായതുകൊണ്ടാണ് BJP ചേരേണ്ടി വന്നത്, അല്ലെ BJP പഠിക്കാതെ BJP ചേർന്നത്, അങ്ങനെ പറയേണ്ടി വരും. ഇപ്പോൾ സുരേന്ദ്രൻ്റെ അത്രയും കാപട്യമുള്ള വേറെ നേതാവുണ്ടോ? അല്ലെ നോക്ക്, BJPയുടെ സുരേഷ് ഗോപി ചേരുമ്പോഴുള്ള നേതാവാണ്. ഇപ്പോഴല്ലേ ഇയാൾ വന്നത്, രാജീവ് ചന്ദ്രശേഖർ വന്നത്. അപ്പോൾ കാപട്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ജനങ്ങളെ ബന്ധപ്പെടുന്ന രീതിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്.
കാപട്യം ആവശ്യമാണ്.
പബ്ലിക് റിലേഷൻസാണ്. പബ്ലിക് റിലേഷൻസിലെ ഒരു എക്സ് മാനേജരാണ് ആര്? സുരേഷ് ഗോപി. ആരേക്കാൾ കേരളത്തിൽ ആരേക്കാൾ കൂടുതൽ അതിൻ്റെ നേരെ പബ്ലിക് റിലേഷൻസിൽ ഏറ്റവും മോശം, ഏറ്റവും ലോവസ്റ്റ് സ്റ്റെപ്പിൽ നിൽക്കുന്ന ആൾ പിണറായി വിജയനാണ്. ഏറ്റവും ലോവസ്റ്റ് സ്റ്റെപ്പിൽ എത്ര പേരെ വെറുപ്പിക്കാവോ, 100 പേരെ തന്നെ കാണാൻ വന്നാലേ 90 പേരെയും വെറുപ്പിച്ചിരിക്കും. അതാണ് പിണറായി വിജയൻ. ഇപ്പുറത്ത് കൂട്ടത്തിലുള്ളവരും അങ്ങനെയൊക്കെ തന്നെയാണ്. MM മണി ഇവിടെയുണ്ട്, വീണ ജോർജുണ്ട്. വീണ ജോർജിനോട് പേപ്പട്ടി വിഷത്തിന് മരുന്ന് ചോദിച്ചുകൊണ്ട് വീണ ജോർജ് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുക. പേപ്പട്ടി വിഷത്തിനൊരു മരുന്ന് ചോദിച്ചുകൊണ്ട് എന്നാൽ വീണ ജോർജ് എന്നാ പറയും? എന്നാലോചിച്ച് നോക്ക്. അതുപോലെയാണ് സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുന്നത്. സുരേഷ് ഗോപിക്ക് ഒരു ലെറ്റർ കൊടുത്താൽ ഫോർവേഡ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ പരമ്പരാഗത രീതിയിൽ ചിന്തിക്കുന്നവർക്ക് വേണമെങ്കിൽ സുരേഷ് ഗോപി ചെയ്തത് തെറ്റാണെന്ന് പറയാം. കാരണം ഈ എന്താണ് അദ്ദേഹത്തിന് അത് വേണമെങ്കിലൊന്ന് സ്വീകരിച്ച് ഞാനിത് നോക്കാം കേട്ടോ എന്നൊക്കെ.
ആ തോളത്തൊക്കെ തട്ടി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി, അല്ലെ ഓട്ടോറിക്ഷകളുടെ മരുന്ന്
അത് ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ ചെയ്യുന്ന ഒരു രീതിയാണത്.
രീതിയാണ്.
ആ രീതി അദ്ദേഹം പിന്തുടരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തെറ്റ്.
അല്ല സുരേഷ് ഗോപി അവിടെ ഉള്ള സത്യം പറഞ്ഞു. കാരണം ഇവർ ഈ സ്ത്രീയുടെ ഇയാൾക്ക് നിവേദനം കൊടുക്കാൻ വരുന്നതിൻ്റെ ഉദ്ദേശത്തിൽ തന്നെ എന്താ അയാൾക്ക് മനസ്സിലായി. അവരേത് പാർട്ടിക്കാരിയാണ്, എങ്ങനെ ഈ കരിയർ റിപ്പോർട്ടർ ഓരോ നിറത്തിൻ്റെ ഓരോ ചോദ്യം ചോദിക്കല്ലേ, ഇന്നലെ ആന്റണിയോട് ചോദിച്ച പോലെ. അല്ലെങ്കിൽ
അല്ല, ഇതിലിപ്പോ എന്താണ്, എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ വീട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം CPM-നൊരു ബോധ്യം ഉണ്ടായത്? ഇത്രയും കാലം അത് ഉണ്ടാകാത്തതെന്തുകൊണ്ടാ?
അല്ല ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെട്ട വീടുകൾ എത്ര എണ്ണം തീരാൻ കിടക്കുന്നു, അത് പണി തീരാൻ കിടക്കുന്നു, കൊടുക്കാതിരിക്കുന്നു, എത്ര എണ്ണമുണ്ട്? അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. അപ്പം സുരേഷ് ഗോപി ഇത് കൊടുക്കണമെന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിയോട് ചോദിക്കുന്നതിന് പകരം എന്തുകൊണ്ട് അവിടെയുള്ള തൊട്ടടുത്തുള്ള മന്ത്രി ബിന്ദുവിനോട് ചോദിച്ചില്ല? അതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ ഒരു മന്ത്രിയുണ്ട്, മന്ത്രിക്ക് ഇടപെടാമല്ലോ. അല്ലെ AC Moideen അവിടെ ഉണ്ടായിരുന്നു നേരത്തെ തന്നെ, അവിടുത്തെ MLA ഒക്കെ ആയിരുന്നു, മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ് AC Moideen. AC മൊയ്തീനോട് എന്തുകൊണ്ട് ചോദിച്ചില്ല? എത്ര പേരുണ്ട് അവിടെ? അതിന് പകരം ഇവ സുരേഷ് ഗോപിയെ ടാർഗറ്റാക്കി ഇങ്ങനെ പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ മുമ്പിൽ സുരേഷ് ഗോപിയുടെ കലുങ്ക് പരിപാടി പൊളിക്കുക, അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ ഇളക്കുന്നതായിരിക്കും. അതിനൊപ്പം നിൽക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല, കോൺഗ്രസിന് പണി കിട്ടും. കോൺഗ്രസിന് ഈ സുരേഷ് ഗോപിയാണ്ട
എനിക്ക് സുരേഷ് ഗോപിയുടെ ഈ കലുങ്ക് സംവാദ ചർച്ച ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് EK നായനാറയാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഫോണിൻ സംഭാഷണം.
ഫോണിൻ പ്രോഗ്രാം, അതൊരു സിനിമയിലൊക്കെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വക്കാലത്ത് നാരായണൻകുട്ടി, ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
അപ്പോൾ ഈ ഫോണിൻ പ്രോഗ്രാം അങ്ങനെ ജനങ്ങൾക്ക് ആക്സസ് വേണം. ഞാനൊരു ലെറ്റർ കൊടുത്താൽ, എനിക്കൊരു മറുപടി കൊടുത്താൽ, ഇപ്പോൾ രാജീവ് ഗാന്ധിക്ക് ഞാനൊരു കത്ത് കൊടുക്കാം, പ്രധാനമന്ത്രിയാണ്, എന്നെ യാതൊരു പരിചയമില്ല, എനിക്ക് ആ കത്തിനും മറുപടി കിട്ടുമെന്ന് വിചാരിച്ച് കൊടുക്കുന്ന കത്തുമായിരിക്കില്ല. ആ കത്തിനൊരു മറുപടി കിട്ടിയാൽ എനിക്കുള്ള സന്തോഷം എന്തായിരിക്കും?
ഒരിക്കലും പ്രതീക്ഷിക്കാതെ മറുപടി എനിക്ക് കിട്ടുകയാണ്. ഇനിയും താങ്കളുമായിട്ട് കത്തിടപാട് നടത്തണം എന്നുള്ളൊരു വാക്കുകൂടി ഉണ്ടെങ്കിലോ. അപ്പം എനിക്ക് എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, ജനങ്ങളെ അകറ്റാതെ പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. വളരെ നമ്മൾ ഫോൺ ചെയ്താൽ തിരിച്ചെടുക്കില്ലാത്ത ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. നമ്മളെ അറിയാവുന്നിട്ട് പോലും തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ പിന്നെ വിളിക്കാവുന്ന തിരിച്ച് വിളിക്കുന്ന ആളൊക്കെ. നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിയാസ്, ഉദാഹരണം ഞാൻ പറയുന്നത്, ഷിയാസിനെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ സംസാരിക്കാൻ പറ്റിയാലല്ലേ ഫോൺ ബെല്ലെടുത്തില്ലെങ്കിൽ പോലും ഒരു 10 മിനിറ്റിൽ നമ്മളെ തിരിച്ച് വിളിക്കും. ആരാണ്, എന്താ ആവശ്യം, പിന്നെ സംസാരമൊക്കെ ആവശ്യമനുസരിച്ച് അതാണ് സ്ഥിതി. അല്ലാതെ മറിച്ച് 10 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചാൽ ഒരിക്കൽ പോലും തിരിച്ച് വിളിക്കാത്ത ആൾക്കാരാണ് കൂടുതൽ. അവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ അവർക്ക് ചുറ്റും കുറേ ആൾക്കാർ കാണും. സുരേഷ് ഗോപിക്കും തൃശ്ശൂർ കുറേ ആൾക്കാരുണ്ട്. എന്നാൽ പോലും അതിനെ മറികടക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമാണ് കലുങ്ക് സംവാദം. മറ്റ് ഇടനിലക്കാരില്ലാതെ നേരെ ജനങ്ങളുമായിട്ട് ഇടപെടാം. ഒരു സാധാരണ ചായക്കട കയറി ചായ കുടിക്കുന്നതും 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ചായ കുടിക്കുന്നതായിട്ടുള്ള വ്യത്യാസം അതാണ്.
വ്യത്യാസമുണ്ട്.
ഒരു പ്രൈവറ്റ് ബസ് യാത്ര ചെയ്യുന്നതും ഒരു pinarayivijayan യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ബെൻസ് ലോറിയോ വണ്ടിയോ പിടിച്ച കക്കൂസും എല്ലാം ഉള്ള ലിഫ്റ്റും ഒക്കെ ഉള്ള ലോറി,
ഇത് നടത്താനിപ്പം വേറൊരു കാരണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സുരേഷ് ഗോപിക്കെതിരെ കുറേയധികം വിവാദങ്ങൾ വരുന്നു. അദ്ദേഹം തൃശ്ശൂർ ജനങ്ങളെ കാണുന്നില്ല, പലതിലും അദ്ദേഹത്തിന് പ്രതികരണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമേജ് ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ഒന്ന് പൊക്കിക്കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശം കൂടി ഈ കലുങ്ക് സംവാദ ചർച്ചയ്ക്ക് മേളിലുണ്ട്.
അത് സുരേഷ് ഗോപി വിജയിച്ചു. അതിലെ ഒരു നെഗറ്റീവ് ഫാക്ടറാണ് മീഡിയ ഇമ്പോർട്ടൻ്റ്. കാരണം പത്രക്കാർക്ക് താല്പര്യമുള്ള വിഷയം എന്താ ചെയ്യുന്നത്, അവരത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യും. ഇപ്പോൾ ആന്റണി ഒരു വലിയ ഉദാഹരണം. പത്രക്കാരുടെ 4 മണിക്ക് സെക്രട്ടേറിയറ്റ് കിടങ്ങാ പിടിക്കാൻ വന്നേ. അപ്പോൾ ആരെങ്ങനെ പത്രക്കാർ അറിഞ്ഞ് 4 മണിക്ക് വരുന്നു എന്നുള്ളവരും ചെറിയാമ്പലം പോയി പറഞ്ഞിട്ടാവും ആന്റണി ഇന്ന് വരുന്നുണ്ട്. അല്ലെ പത്രക്കാർ കൃത്യം 4 മണിക്ക് ഇല്ലയോ? ആരാണ് ആന്റണിയുടെ ഇത് പറഞ്ഞത്? ആന്റണിയുടെ അഭിപ്രായം ഇതാന്ന് വളരെ ആന്റണി സ്ഥാനം രാജിവെച്ചേക്ക്. ആരാ തീരുമാനിച്ചത്? ആന്റണിയാണ്. ഇങ്ങനത്തെ വാർത്തകൾ ഉണ്ടാക്കി ഹീറോ ആന്റണി നടന്നുപോയി, ചെരുപ്പ് ചപ്പലിട്ടുകൊണ്ട് പോയി, ഇതൊക്കെ വാർത്തയാണ്. പക്ഷെ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതാണ് അത്. ശാസ്ത്രീയമായി കൃത്രിമമില്ലാതെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ജനം കൂടെ നിൽക്കും. ഇന്ന് മമതാ ബാനർജിയുടെ ബലം എന്താണെന്നറിയോ? എന്താ? അവരുടെ ജീവിത രീതിയാണ്. ആ പിഞ്ചിയ സാരിയും ചപ്പലും ഒക്കെ ഇട്ടുകൊണ്ട് അവരെവിടെയും പോകും. ജനങ്ങളിൽ നിന്ന് അകൽച്ചയില്ലാത്തോ സുരേഷ് ഗോപി ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുക. BJPക്ക് കിട്ടുന്ന അംഗീകാരമല്ല. ഈ കലിംഗയിൽ പോയിരിക്കുന്നതുകൊണ്ട് BJPക്ക് അവിടെ പ്രയോജനം കിട്ടിയില്ല. മറിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഒരാൾക്ക് കിട്ടുന്ന അംഗീകാരമാണ് കിട്ടുന്നത്. അത് BJPക്ക് ഫലത്തിൽ ഗുണമാകും. പക്ഷെ കോൺഗ്രസിൻ്റെ കൗണ്ടർ ചെയ്യാൻ ചെയ്തേ പറ്റൂ. തൃശ്ശൂർ കോൺഗ്രസിന് ഭയങ്കരമായിട്ട് തിരിച്ചു വരാവുന്നൊരു സ്ഥലമാണ്. അവിടെയാണ് സുരേഷ് ഗോപി വീണ്ടും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തെ ഇപ്പോൾ ഇവർ ഈ നിവേദനവുമായിട്ട് ചെന്നപ്പോൾ അതിനെ കുറച്ചും കൂടി മൈലേജിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് കുറച്ചും കൂടി ജാഗ്രത കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, അതിൻ്റെ അകത്ത്
ആ ഒരു നിവേദനം വാങ്ങിച്ച് നോക്കിച്ച് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു നിവേദനം, ഇത്രയും കാലമായിട്ട് പഞ്ചായത്ത് ഇദ്ദേഹത്തിനൊരു വീട് വെച്ച് നൽകിയില്ല, ഇനിയിപ്പം ഞാൻ വെച്ചു കൊടുക്കണം, എൻ്റെ സഹായത്തോടു കൂടി ഈ വീട് കിട്ടണം എന്നാണ് ഈ വേലായുധൻ ചേട്ടൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വലിയൊരു സംഭവമാക്കി മാറ്റായിരുന്നു സുരേഷ് ഗോപി.
അല്ല, സുരേഷ് ഗോപി സംഭവമായിട്ട് മാറ്റുന്നതിനേക്കാൾ നല്ലത് അവിടെ കണ്ടവർക്കെല്ലാം കാര്യങ്ങളെല്ലാം മനസ്സിലായി.
എല്ലാവർക്കും മനസ്സിലായി, കണ്ടു നിന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇത് രാഷ്ട്രീയമാണ്. Suresh Gopi BJP-കാരനായതുകൊണ്ടാണ് തീർക്കുന്നത്. CPM MP ആണ് പറയൂ, CPM MPയോ കേന്ദ്രമന്ത്രിയാണോ ഇങ്ങനെ പറയില്ല. പോയി എത്ര പേർക്ക് കിട്ടാനുണ്ട്, കൊടുക്കാനുണ്ട്. ലൈഫ് മിഷൻ മാത്രം നോക്കിയാൽ മതി. വീടിൻ്റെ കാര്യമാണെങ്കിൽ കരുവന്നൂർ ബാങ്കിലെ കിട്ടാനുണ്ട്. എല്ലാ കോപ്പറേറ്റീവ് ബാങ്കുകളിലും, പല പാർട്ടികളും ഭരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഇതുപോലെ വന്നിട്ടുണ്ട്. എന്താ നടപടി എടുക്കേണ്ട? ആരാ എടുക്കണ്ടേ? പല കോപ്പറേറ്റീവ് ബാങ്കുകളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നടപടി എടുക്കേണ്ട ആരാ?
ഞാൻ ശരിക്കും ഈ ഇങ്ങനെയുള്ള കലുങ്ക് സംവാദ ചർച്ചയൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന സ്വപ്നം കാണുക. ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിരുന്ന് നാട്ടുകാരെ സുഖാണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ വന്നിരുന്ന് എന്തൊക്കെയുണ്ട് വിശേഷം, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ?
സ്വപ്നമല്ല. അതിൽ നല്ലത് നാഗസന്യാസിമാർ പോകുന്ന കാട്ടിൽ വനത്തിനുള്ളിൽ പുലി സിംഹങ്ങളോട് അവിടെ തപസ്സിരുന്നുകൊണ്ട് ജനങ്ങളെ കാണുന്നതായിട്ട് കാണത്തില്ലേ? അതിന് പിണറായി വിജയനാകുമ്പോൾ അതായിരിക്കും ഏറ്റവും സേഫ്. അല്ല ആരെങ്കിലും വന്ന് എറിയോ എന്നുള്ള പേടി വരും.
പിണറായി വിജയൻ ഈ നാട്ടുകാർ ചുറ്റും കൂടി നിൽക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥത പ്രകടിമാണെന്ന് തോന്നുന്നു.
ഉമ്മൻചാണ്ടിയുടെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവം. ഉമ്മൻചാണ്ടിക്ക് ആളെ കൂടുതലുള്ളതാണ് ഇഷ്ടം ഉമ്മൻചാണ്ടി.
അതെ അതെ.
അതിൻ്റെ നേരെ വീണ്ടും പിണറായി. കാരണം ഉള്ളിൽ ഭയമുണ്ട്. ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ അങ്ങനെ ആകുന്നത്.
ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ചിത്രമുണ്ട്, വൈറലായിട്ടുള്ളൊരു ചിത്രം. അത് EK നായനാരുടെ ഒരു ചിത്രമാണ്. പത്രസമ്മേളനം എന്തോ പരിപാടി നടക്കുകയാണ്, അദ്ദേഹത്തിന് ചുറ്റും പത്രക്കാരാ, ഫുൾ ആരെയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക ചെയ്യുന്നത്. ഇദ്ദേഹം ഇതിനിടയിൽ ഇങ്ങനെ ഇരിക്കുക, മൊത്തം പത്രക്കാർ കൂടി ഇരിക്കുക, അതിനിടയിൽ പുള്ളി ഇങ്ങനെ പത്രം വായിക്കുക. അപ്പൊ അത് അത്രയും ജനകീയതയാണെന്ന് കാണിക്കാനായിരുന്നു.
അതൊന്നും പറയണ്ട. ഇപ്പോൾ സുരേഷ് ഗോപി ഫോളോ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയകാല നേതാക്കളുടെ സംഘടനാ രീതിയാണ്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു പൊതുപ്രവർത്തകൻ, അനാരും ആയിക്കൊള്ളട്ടെ, പൊതുപ്രവർത്തകന് ജനങ്ങളുടെ ഇടയിൽ വെള്ളത്തിൽ മത്സ്യം എങ്ങനെ സഞ്ചരിക്കുന്നോ അതുപോലെ സഞ്ചരിക്കാൻ പറ്റണം. ജനങ്ങളെ പേടിച്ചിട്ട് മാറി നിന്നിട്ട് കാര്യമില്ല. സുരേഷ് ഗോപി അതിലിടയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചെന്നാൽ ഇത് പൊളിക്കാനുള്ള മാർഗം രണ്ട് കല്ലേറ് കൊടുക്കുക എന്നുള്ള ഇടയ്ക്ക്, അപ്പോൾ പിന്നെ സെക്യൂരിറ്റി ആവും, ജനങ്ങളെ അടുപ്പിക്കാതാവും.
ഉം. ഉം.
അതിനുള്ള ശ്രമം ഇപ്പുറത്തുനിന്നുണ്ടാകും.